വെമ്പായത്തിനോടൊപ്പം മാണിക്കലും പോത്തങ്കോടും കരകുളവും തുടങ്ങിയ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ഒട്ടനവധി ക്രമക്കേടുകൾ ഈ ഓഡിറ്റ് സമിതി കണ്ടുപിടിച്ചു എന്നും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പറയുകയാണ്. ഇത് ബോധപൂർവം ഇവിടുത്തെ രേഖകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീയിട്ടതാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുവാനായിട്ട് തയ്യാറാവുകയാണ്.
വെമ്പായം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസ് കത്തിച്ചത് ആസൂത്രിതമെന്നാരോപിച്ച് ബി.ജെ.പി വെമ്പായം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ബി.ജെ.പി ജില്ലാ ട്രഷറർ എം ബാലമുരളി ധർണ ഉദ്ഘാടനം ചെയ്തു. അനധികൃതമായി കുന്നിടിച്ച് നിരപ്പാക്കുന്നതും വയൽ നികത്തുന്നതും വ്യാവസായിക ആവശ്യങ്ങൾക്കും താമസത്തിനുമായി നിർമ്മിച്ച അനധികൃത കെട്ടിടങ്ങളുടേതടക്കമുള്ള 2015 മുതലുള്ള ഫയലുകളാണ് തീപിടുത്തത്തിൽ നശിച്ചത്. ISO രജിസ്ട്രേഷനുള്ള പഞ്ചായത്തിൽ CCTV ക്യാമറകളില്ല എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. 1.5 വർഷം മുൻപ് നടന്ന മോഷണശ്രമത്തിന്റെ തുടർച്ചയാകാം ഈ തീപിടുത്തമെന്നും രണ്ടു മുന്നണികളുടെ ഭരണകാലത്തെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്നും എം ബാലമുരളി ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്താൻ പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നും അല്ലാത്തപക്ഷം തുടർ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.
സാധാരണക്കാരന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ഓഫീസാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഓഫീസ്. അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിന്റെ ഓഫീസിലാണ് ഇത്രയും അനീതിയും അതുപോലെ തന്നെ അരാജകത്വവും നടമാടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നു, ഇത് ബോധപൂർവം ഇവിടുത്തെ രേഖകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീയിട്ടതാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുവാനായിട്ട് തയ്യാറാവുകയാണ്. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമെന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായവും ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായവും മാനിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, എന്തൊക്കെയോ ഇവിടെ കഴിഞ്ഞ 10-15 വർഷക്കാലമായിട്ട് ഭരണം നടത്തുന്ന ഭരണ കക്ഷികൾക്ക്, ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒളിച്ചു വയ്ക്കുവാനായിട്ടുണ്ട്. ഇന്നിപ്പോൾ വ്യത്യസ്തങ്ങളായിട്ട് ഓഡിറ്റുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതിലൊരു ഓഡിറ്റ് കഴിഞ്ഞ അടുത്ത ദിവസം കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ വെമ്പായം, അതുപോലെ തന്നെ വെമ്പായത്തിനോടൊപ്പം മാണിക്കലും പോത്തങ്കോടും കരകുളവും തുടങ്ങിയ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ഒട്ടനവധി ക്രമക്കേടുകൾ ഈ ഓഡിറ്റ് സമിതി കണ്ടുപിടിച്ചു എന്നും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പറയുകയാണ്. ഈ ഓഡിറ്റ് വെമ്പായത്തേക്ക് വരുമെന്നും ആ ഓഡിറ്റ് വന്നു കഴിഞ്ഞാൽ കുറെ നാളത്തെ ഫയലുകളെങ്കിലും പരിശോധിച്ചാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആ ഓഡിറ്റ് ടീം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലോ പരിശോധന നടത്തി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഇന്നത്തെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, മുൻകാലങ്ങളിലെ വരെയുള്ള പല ഉദ്യോഗസ്ഥന്മാർ കുടുങ്ങും എന്നതിന്റെ ഒരു യാഥാർത്ഥ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നു എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്, ജനങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള രേഖകളാകുന്ന ആ ഫയലുകൾ മൊത്തം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഏറ്റവും പൈശാചികകരമായിട്ടുള്ള ഒരു പ്രവൃത്തി നമ്മുടെ ഈ വെമ്പായം പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്.
ബി.ജെ.പി മണ്ഡലം പ്രസിഡന്റ് പള്ളിപ്പുറം വിജയകുമാർ, ജനറൽ സെക്രട്ടറിമാരായ ബി.എസ്. പ്രസാദ്, വി ദിനേശ്, നേതാക്കളായ വേറ്റിനാട് ഉണ്ണി, സുരേഷ് ബാബു, സജി ശേഖർ, മെമ്പർമാരായ രാകേഷ് എം.എസ്., ബിനു ഡി, സിന്ധുറാണി എന്നിവർ പങ്കെടുത്തു.